നേരത്തെ നമ്മൾ വായിച്ചു, എന്താ നേരെ തിരിച്ചു വായിച്ചു, പ്രകൃതി പോലും തകർന്നു പോകുന്നതാണ്. മനുഷ്യൻ്റെ ഈ പ്രവൃത്തിയിൽ പ്രകൃതിയിൽ തന്നെ എല്ലാം നഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് നമ്മൾ നമ്മൾ കണ്ടത്. അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ, വിത്ത് കട്ടകളുടെ കീഴിൽ കിടന്ന് കെട്ടുപോകുന്നു, ധാന്യം കരിഞ്ഞു പോയിരിക്കയാൽ പാണ്ഡികശാലകൾ ശൂന്യമായി കളപ്പുരകൾ ഇടിഞ്ഞു കിടക്കുന്നു, മൃഗങ്ങൾ എത്ര ഞരങ്ങുന്നു, കന്നുകാലികൾ മേച്ചിലില്ലായി കൊണ്ട് ബുദ്ധിമുട്ടുന്നു, ആടുകൾ ദണ്ഡം അനുഭവിക്കുന്നു. നോക്കുക, മരുഭൂമിയിലെ പുൽപ്പുറങ്ങൾ തീക്കും പറമ്പിലെ വൃക്ഷങ്ങളെല്ലാം ജ്വാലയ്ക്കും ഇരയായിത്തീരുന്നുവല്ലോ. എന്നാൽ ദൈവത്തോട് മറുതലിച്ച് പോയപ്പോൾ പ്രകൃതി പോലും അതിനകത്ത് എന്താ നഷ്ടം അനുഭവിക്കുന്നെങ്കിൽ, ഇപ്പോൾ ദൈവത്തിങ്കലേക്ക് മടങ്ങി വന്നപ്പോൾ എന്താ സംഭവിക്കുന്നത്? പ്രകൃതിക്ക് പോലും വ്യത്യസ്തമായ ഒരു അനുഭവം ഉണ്ടാകുകയാണ്. എന്ത്? മൃഗങ്ങളെ ഭയപ്പെടേണ്ട, മരുഭൂമിയിലെ പുൽപ്പുറങ്ങൾ പച്ചയാകുന്നു, വൃക്ഷം ഫലം കായ്ക്കുന്നു, അത്തിവൃക്ഷവും മുന്തിരിവള്ളിയും അനുഭവപുഷ്ടി നൽകുന്നു. ചേഞ്ചസ് എല്ലാ രീതിയിലേക്കും മുന്നോട്ട് വരുന്നതാണ്. നമ്മൾ നന്നായ എല്ലാ കാര്യങ്ങളും നന്നാകും. അത് നമ്മൾ മനസ്സിലാക്കണം. കാര്യം പ്രകൃതിയിലെ മുഴുവൻ കാര്യങ്ങളെയും ദൈവം സൃഷ്ടിച്ചത് ആർക്ക് വേണ്ടിയാണ്? മനുഷ്യന് വേണ്ടിയാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ ഡെസ്റ്റിനി പ്രകൃതിയുടെയും കൂടെ ഡെസ്റ്റിനിയാണ്. അത് വേദപുസ്തകത്തിൻ്റെ ഒരു തത്വമാണ്. അതുകൊണ്ടാണ് സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിനുള്ള വിടുതലിന് വേണ്ടി, ദൈവപുത്രന്മാരുടെ വീണ്ടെടുപ്പിന് വേണ്ടി ഞരങ്ങിക്കൊണ്ടിരിക്കുന്നു പറയുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ ദ്രവത്വത്തിൻ്റെ ദാസ്യത്വത്തിൽ നിന്ന് വിടുതൽ കിട്ടി പ്രാപിച്ചിട്ട് വേണം ഇതിനൂടെ ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് വിടുതൽ കിട്ടാൻ. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. മനുഷ്യൻ തെറ്റിയപ്പോഴാണ് പ്രകൃതിക്കും തെറ്റുപറ്റിയത്, അല്ലെങ്കിൽ പ്രകൃതിയും ഡീക്കേയിങ് സ്റ്റേജിലേക്ക് വന്നത്. ഇനി പ്രകൃതിക്ക് വ്യത്യാസം ഉണ്ടാകണമെങ്കിൽ എന്ത് സംഭവിക്കണം? നമുക്ക് വ്യത്യാസം ഉണ്ടാകണം. അതാണ് ഇവിടെ പഠിക്കുന്നതായ ഒരു പാഠം. ഇരുപത്തി മൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, സിയോൻ മക്കളെ ഘോഷിച്ചുല്ലസിച്ച് നിങ്ങളുടെ ദൈവമായ യഹോവയിൽ സന്തോഷിപ്പീൻ, അവൻ തക്ക അളവായി നിങ്ങൾക്ക് മുൻമഴ തരുന്നു, അവൻ മുമ്പത്തെ പോലെ നിങ്ങൾക്ക് പിൻ മുൻമഴയും പിന്മഴയും പിന്മഴയുമായ വർഷം പെയ്യിച്ചു തരുന്നു. നോക്ക്, ഇവിടെ ഘോഷിച്ചുല്ലസിപ്പിൻ, നിങ്ങളുടെ ദൈവമായ യഹോവയിൽ സന്തോഷിപ്പിൻ. അവൻ ചെയ്യുന്ന കാര്യങ്ങൾ, അവൻ മുൻമഴയും പിന്മഴയും തരുന്നു. എന്നാൽ നാം സന്തോഷിക്കുന്നത് മുൻമഴയിലും പിന്മഴയിലുമല്ല, നമ്മൾ സന്തോഷിക്കുന്നത് യഹോവയിലാണ്. നിങ്ങളുടെ ദൈവമായ യഹോവയിൽ സന്തോഷിപ്പിൻ. നമ്മൾ കഴിഞ്ഞ ദിവസവും ഈ ദിവസവും എല്ലാം പറഞ്ഞൊരു കാര്യം അതാണ്. ദൈവം നമുക്ക് തരുന്ന കാര്യങ്ങളിൽ സന്തോഷിക്കുന്ന ഒരു ഒരു വളരെ വില കുറഞ്ഞ ഒരു ആത്മീയതയിലേക്ക് നമ്മുടെ സഭകൾ ഇന്ന് വീണുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുൻമഴയും പിന്മഴയും തരുന്ന ദൈവത്തിൽ സന്തോഷിക്കുവാനായിട്ട് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ചും വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ വീണ്ടും അങ്ങനെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും, ചക്കുകൾ വീഞ്ഞും എണ്ണയും കൊണ്ട് എണ്ണയും കൊണ്ട് കവിയും. ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. I will replace all the things that happen in എൻ്റെ മഹാസൈന്യമായ, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ, വെട്ടിലും പച്ചപ്പുഴുവും ഒന്നും ആരുടേതല്ല, പിശാചിൻ്റേതല്ല, ദൈവം തന്നെ അയച്ചതാണെന്ന് നമ്മൾ കാണുന്നത്.
നമ്മുടെയൊക്കെ ഏത് പ്രവാചകൻ വന്നാലും ശത്രു നിന്റെ നന്മ തടഞ്ഞിരിക്കുന്നു, ആ നന്മ അല്ലേ, ഇതല്ലേ പറയുന്നത്, ശത്രു നിന്റെ നന്മ തടഞ്ഞിരിക്കുന്നെന്ന്. പ്രിയമുള്ളവരെ, മിക്കപ്പോഴും ശത്രു വന്ന ഒന്നും അല്ല നന്മ തടഞ്ഞിരിക്കുന്നത്. നന്മ തടഞ്ഞിരിക്കുന്ന ആര് തന്നെയാണ്? ദൈവം തന്നെയാണ്. എന്തിന്? നിന്നെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി, അല്ലാതെ എന്തോന്ന്. അപ്പൊ ശത്രു തടഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ശത്രുവിനെതിരെ പോരാടി. ഇതൊക്കെ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ നോൺ ബിബ്ലിക്കൽ ടീച്ചിങ്സ് ആണ്, വേദപുസ്തകത്തിന് വിപരീതമായ ടീച്ചിങ്സ്. യഹോവ തന്നു, യഹോവ എടുത്തു, അവൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന വാക്ക് ഒരു പോപ്പുലർ പ്രീച്ചർ പറഞ്ഞത് അത് തെറ്റുപറ്റിയതാണ്. യഹോവ തന്നത് ഒരിക്കലും യഹോവ എടുക്കത്തില്ല, യഹോവ തന്നു സാത്താൻ എടുത്തെന്നായിരുന്നു എഴുതേണ്ടത്. ഞാൻ തമാശയ്ക്ക് പറഞ്ഞതൊന്നുമല്ല, ഒരു പോപ്പുലർ പ്രീച്ചർ, നമുക്കൊക്കെ അറിയാവുന്ന ഒരു പോപ്പുലർ പ്രീച്ചർ പ്രസംഗിച്ചതാണ്. യഹോവ തന്നു യഹോവ എടുത്തു എന്നല്ലായിരുന്നു, യഹോവ തന്നതൊന്നും യഹോവ എടുക്കത്തില്ല, അതുകൊണ്ട് യഹോവ തന്നു സാത്താൻ എടുത്തു എന്നായിരുന്നു എഴുതേണ്ടതെന്ന്. ഒന്നാമത്തെ കാര്യം, നിങ്ങളൊന്നും വേദപുസ്തകം പഠിക്കാനായിട്ട് പരിശ്രമിച്ചിട്ടില്ല, അതുപോലെ ബിസിയാ, ശുശ്രൂഷയാണ്. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ദുരന്തങ്ങൾ ഇവിടെ പറയുന്ന, if you are a child of God, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏത് കാര്യത്തിനും പിന്നിൽ പ്രവർത്തിക്കുന്നത് ദൈവമാണ്. സാത്താന് നിങ്ങളെ, നിങ്ങളൊരു ദൈവ പൈതലാണെങ്കിൽ ദൈവത്തിൻ്റെ അനുവാദം കൂടാതെ നിങ്ങളെ തൊടാൻ പോലും സാത്താൻ അനുവാദമില്ല. ഇയ്യോബിനെ പോയ വഴിക്ക് സാത്താൻ കയറി ഉപദ്രവിച്ച ചൊല്ലും പോയോ? ഇല്ല. നീ എവിടെയൊക്കെ പോയി, നീ എവിടെയൊക്കെ ഊടാടി സഞ്ചരിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? ഈ ഇയ്യോബിൻ്റെ വീടിൻ്റെ ചുറ്റുപാടും കൂടെ ഇവൻ കുറേ കറങ്ങിയിട്ടാ പോയെന്നല്ലേ അതിൻ്റെ അർത്ഥം. അത് കഴിഞ്ഞിട്ടാണല്ലോ ദൈവത്തിൻ്റെ പുത്രൻ ദൈവപുത്രന്മാരുടെ സന്നിധിയിൽ അവൻ നിൽക്കാൻ ചെന്നത്. അല്ലാതെ ഓടിപ്പിടിച്ച് ചെന്ന് കഴിഞ്ഞ് പിന്നെ ചെയ്തതൊന്നുമല്ല. അതിൻ്റെ അർത്ഥം യഹോവയുടെ അനുവാദമില്ലാതെ ഇയ്യോബിൻ്റെ ഒരു ചെറിയ വേലിക്കല്ലെ തൊടാൻ പോലും ഇവന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് if you are a true child of God, you need not fear that Satan will do some harm to you. നിങ്ങളുടെ ഏതെങ്കിലും കാര്യങ്ങളുടെ മേൽ പിശാച് ഇടപെടുമെന്നുള്ള, ഞാൻ ആഫ്രിക്കയിൽ പലപ്പോഴും അനുഭവിക്കുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട പ്രശ്നം, ഈവൻ the pastors, അവിടുത്തെ ബ്ലാക്ക് മാജിക് അവിടുത്തെ ഒരു റിയാലിറ്റിയാണ്. ബ്ലാക്ക് മാജിക് നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്കതിനെ അത്ഭുതപ്പെട്ടു പോകും. കാര്യം അവിടുത്തെ നമ്മൾ കഥകളിൽ പോലും കേട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ അവർക്ക് റിയാലിറ്റിയാണ്. അത്രയ്ക്കും ബ്ലാക്ക് മാജിക്കിൻ്റെ കൂമ്പാരമാണ് ആഫ്രിക്കയിലെ പല കൺട്രീസും. അതുകൊണ്ടെന്താണ്, നിരന്തരം ഇത് കണ്ടുകൊണ്ടിരുന്ന അനുഭവിച്ചുകൊണ്ടിരുന്ന ആളുകൾ വിശ്വാസത്തിൽ വരുമ്പോൾ അവരുടെ പേടി പലരുടേതും മാറിയിട്ടില്ല, ഇപ്പോഴും മാറിയിട്ടില്ല. ഈവൻ the pastors, പാസ്റ്റേഴ്സിനും ബ്ലാക്ക് മജീഷ്യൻസിനെതിരായിട്ട് എന്തെങ്കിലും സംസാരിക്കുന്നവർ, ഞാൻ സംസാരിക്കുമ്പോൾ ഇച്ചിരി പേടിയാണ് അവർക്ക്. കാര്യം എന്നറിയാമോ, അവർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് ബ്ലാക്ക് മജീഷ്യൻസിൻ്റെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും എന്നാ. അവിടെ വളരെ ശക്തമായി ബ്ലാക്ക് മജീഷ്യൻസിനെ വെല്ലുവിളിക്കുക എന്ന് പറയുന്ന ഒരു അത്യന്താപേക്ഷിതമായ കാര്യമായതുകൊണ്ട് ഓൾമോസ്റ്റ് ഏത് പബ്ലിക് മീറ്റിങ്ങിലും ഞാൻ ബ്ലാക്ക് മജീഷ്യൻസിനെ ചാലഞ്ച് ചെയ്തിരിക്കും. നിങ്ങൾ എന്ത് വേണമെങ്കിലും തന്നോ, എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞ് ബ്ലാക്ക് മജീഷ്യൻസിനെ വെല്ലുവിളിക്കേണ്ടത് അവിടെ ഒരു ആവശ്യമായി വന്നിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുള്ള പാസ്റ്റേഴ്സിനെ ഒന്ന് ധൈര്യപ്പെടുത്താൻ തന്നെ. You understand? ഇതേപോലെ തന്നെ ഇവിടെ സംഭവിക്കുന്ന എന്താണ്? ഈ സാത്താൻ്റെ തന്ത്രങ്ങൾ, ഒന്നാമത്തെ കാര്യം, ഇത് പറഞ്ഞുകൊണ്ട് പോയാൽ ഒത്തിരി കാര്യങ്ങൾ പറയേണ്ടി വരും. എന്നാൽ ഞാൻ പറയട്ടെ, ഇവിടുത്തെ പിശാചിനെക്കുറിച്ച് വിശ്വാസികളുടെ മനസ്സിലുള്ള എന്താണ് വികലമായ ചിന്തകളിൽ നിന്ന് മുതലെടുക്കുന്ന പ്രവാചകന്മാരാണ് ഇവിടെ കൂടുതലുള്ളത്. മുതലെടുക്കുന്ന പ്രവാചകന്മാർ. എന്തുകൊണ്ടാണ്? അവൻ വന്ന് നിങ്ങളുടെ നന്മ അപഹരിച്ചു കളയും, അത് ചെയ്യും, ഇത് ചെയ്യും.
എന്താണ് ആവശ്യം? നിങ്ങൾ സാത്താനോട് പോരാടാനൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളെ തന്നെ വിശുദ്ധരായി സൂക്ഷിക്കുകയാണെങ്കിൽ പിശാചിന് നിങ്ങളുടെ ഒരു നന്മയും എടുത്തു കളയാൻ കഴിയത്തില്ല. ദൈവം അനുവദിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല. ഇനി ദൈവം അനുവദിച്ചിട്ടാണ് എന്തെങ്കിലും ഒരു ഒരു ദുരന്തം സംഭവിക്കുന്നതെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയല്ലേ? നിങ്ങൾ പ്രാർത്ഥിച്ചതെന്തിനാ മാറ്റാൻ നോക്കുന്നത്? ദൈവം ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് മാറ്റാൻ പാടില്ല, പറ്റുമോ? പിശാചിൻ്റെ തന്ത്രം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള നിങ്ങളുടെ ഡിവോഷൻ മാറ്റുക എന്നുള്ളത്, അല്ലാതെ നിങ്ങളുടെ സമ്പത്ത് എടുത്തുകൊണ്ട് പോകാനും വസ്തു എടുത്തുകൊണ്ട് പോകാനും ഒന്നും അവൻ നോക്കുന്നില്ല. അത് കുറച്ചുകൂടെ വേണേൽ തരത്തേ ഉള്ളൂ. യേശുവിനോടുള്ള നിങ്ങളുടെ ഡിവോഷൻ മാറ്റാനേ പിശാചിന് ആഗ്രഹമുള്ളൂ, അല്ലാതെ നിങ്ങളുടെ സമ്പത്ത് അപഹരിക്കണമെന്നൊന്നും അവന് ആഗ്രഹമില്ല. യേശുവിനോടുള്ള ഡിവോഷൻ മാറ്റാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇത് കുറച്ചുകൂടെ തരാനാ അവൻ തയ്യാറാകുന്നു, അല്ലാതെ എടുക്കാനല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, പോട്ടെ. അവിടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് യഹോവയിൽ നിങ്ങൾ സന്തോഷിപ്പീൻ, ഘോഷിച്ചുല്ലസിപ്പീൻ. ഇരുപത്തിനാലും ഇരുപത്തഞ്ചും വാക്യങ്ങൾ നമ്മളവിടെ വായിക്കുമ്പോഴത്തേക്ക് അവിടെ എഴുതിയിരിക്കുന്നത്, അങ്ങനെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും, ചക്കുകൾ വീഞ്ഞും എണ്ണയും കവിയും. ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. അപ്പോൾ വെട്ടുക്കിളിയെ അയച്ചതും ദൈവം, പകരം നൽകുന്നതും ദൈവം. ദൈവത്തിൻ്റെ ജനമായതുകൊണ്ട് ദൈവത്തിൻ്റെ ജനത്തിൻ്റെ ഇടയിലെ ഏത് പ്രവർത്തനവും നിയന്ത്രിക്കുന്നത് ആരാണ്? ദൈവമാണ്. It is God. നമ്മൾ സാത്താനാൽ നിയന്ത്രിക്കപ്പെടുന്നവരല്ല, നമ്മൾ പിശാചിൻ്റെ ഇരകളല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ പല പ്രവാചകന്മാരുടെയും വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പിശാചിൻ്റെ ഇരകളാണെന്ന് തോന്നിപ്പോകും. നമ്മൾ പിശാചിൻ്റെ ഇരകളല്ല, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. ഒരു ബാധയും നിന്റെ കൂടാരത്തോട് അടുക്കുകയില്ല. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല. നിന്റെ ഒരു വശത്ത് ആയിരം പേരും വലതുവശത്ത് പതിനായിരം പേര് വീണാലും ഒന്നും നിന്നോട് അടുത്തു വരികയില്ല. പിന്നെ എന്തിനാ ഈ കിടന്ന് പേടിക്കുന്നത്? ഈ പേടിക്കുന്നത് തന്നെ ഉണ്ടല്ലോ, എന്തുകൊണ്ടാണെന്നറിയാമോ? പിശാചിൻ്റെ ഒരു വലിയ തന്ത്രമാണ് ഇല്ലാത്ത അവനില്ലാത്ത ബലം നമ്മളെ, അല്ലെങ്കിൽ പിശാചിന് ഭയങ്കര സന്തോഷമാ അവൻ്റെ ശക്തി നമ്മൾ വാഴ്ത്തി പാടുമ്പോഴത്തേക്ക്. പ്രവാചകന്മാർ പിശാച് നമ്മളെ എന്തൊക്കെ ചെയ്യുമെന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞ് പിടിപ്പിക്കുമ്പോഴത്തേക്ക് അവന് വലിയ സന്തോഷം. കാര്യം അതൊന്നും ചെയ്യാൻ അവന് തന്നെ കഴിവില്ല. ഇതൊക്കെ കേട്ടിട്ട് പിശാച് തന്നെ ചിന്തിച്ചാണ്, എടാ ഇതൊക്കെ ചെയ്യാൻ എനിക്ക് പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നെന്ന്. നിങ്ങൾ തകർന്നു പോകരുത്. ഇവിടെ പറയുന്ന കാര്യം, ശിക്ഷണത്തിന്റെ കാലം കഴിഞ്ഞു, യഹൂദ പാഠം പഠിച്ചു. ഇനി ഇവിടെ കർത്താവ് പറയുകയാണ്, ശരി, ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ കളപ്പുരകളെ നിറയ്ക്കാൻ പോകുകയാണ്. നിങ്ങളുടെ കളപ്പുരകൾ ധാന്യം കൊണ്ടും നിറയും, ചക്കുകൾ വീഞ്ഞും എണ്ണയും കൊണ്ട് കവിയും. അപ്പൊ ദൈവം ഒരു ഒരു വലിയ ഒരു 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 പ്രോമിസ് നൽകുകയാണ്. നഷ്ടപ്പെട്ട സംവത്സരങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യും? പകരം നൽകും. നിറഞ്ഞു കവിയുന്ന കളപ്പുരകളാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇതിൻ്റെ പശ്ചാത്തലം നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവരുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചാൽ, ആദ്യം ഒരു പക്ഷേ യഹൂദന്മാർ അല്ലെങ്കിൽ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് വന്നപ്പോൾ ഒന്നുമില്ലാത്തവരായിട്ട് വന്നു. ദൈവം അവർക്ക് സമൃദ്ധി നൽകി. അവർക്കൊന്നുമില്ലാതിരുന്നപ്പോൾ അവർ ദൈവത്തോട് അടുത്തു. എന്നാൽ സമൃദ്ധി നൽകിയപ്പോൾ സമൃദ്ധിയാണ് ഇവരെ ദൈവത്തിൽ നിന്ന് അകറ്റിയത്. സമൃദ്ധി അവരെ ദൈവത്തിൽ നിന്ന് അകറ്റിയെങ്കിൽ ദൈവം അവർക്ക് നൽകിയ പാഠങ്ങളെ പഠിച്ച് അവരിപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്?
മടങ്ങി വന്നിരിക്കുകയാണ്. മടങ്ങി വന്നപ്പോൾ അവർക്ക് വീണ്ടും ദൈവം എന്ത് നൽകുന്നു? സമൃദ്ധി നൽകുന്നു. ഓക്കെ, ഇത്രയും മനസ്സിലായി. ഇനി അടുത്തതാണ് പ്രശ്നം. ദൈവത്തിനറിയാം ഈ സമൃദ്ധി കൊടുത്താൽ ഇനിയും ഇവൻ മടങ്ങിപ്പോകുമെന്നുള്ളത് ഉറപ്പാണ്. കാര്യം ചരിത്രത്തിലുടനീളം സമൃദ്ധി ഉള്ളപ്പോൾ ദൈവത്തെ ഉപേക്ഷിക്കുകയും ദാരിദ്ര്യമുള്ളപ്പോൾ ദൈവത്തെ അനുസരിക്കുകയും. എനിക്കറിയാവുന്ന പല ആളുകളും ബിസിനസ് പൊട്ടിയപ്പോൾ ദൈവത്തിൻ്റെ പിന്നാലെ പോയി, ബിസിനസ് ദൈവം നന്നാക്കിയപ്പോൾ വീണ്ടും മടങ്ങിപ്പോയി. എത്രയോ ബിസിനസ്സുകാർ കുറച്ച് നാൾ മുമ്പൊക്കെ ബിസിനസ്സുകാരെല്ലാം അങ്ങ് ആരാധനായോഗങ്ങളിലായിരുന്നു. ഇപ്പോൾ ഒന്നിനെയും കാണാനില്ല. കാര്യം ബിസിനസ് പൊട്ടിയപ്പോഴാണ് എല്ലാവരും കൂടെ അവിടെയും ഇവിടെയുള്ള ആരാധനായോഗങ്ങളിലെല്ലാം വന്ന് ഞായറാഴ്ച ആരാധിക്കാം. ബിസിനസ് പൊട്ടിയപ്പം ബിസിനസ് പൊട്ടിയവന്മാരെല്ലാം കൂടെ ഒരു കാലത്തെ എല്ലാ ആരാധനാ ഗ്രൂപ്പുകളും ബിസിനസ് പൊട്ടിയവരുടെ ഗ്രൂപ്പായിരുന്നു. എവിടെ ചെന്നാലും അവരുടെ സാക്ഷ്യം ഇതാണ്, ഞാൻ മൂന്ന് കോടി കടവുമായി വന്നു, പക്ഷേ ഇപ്പോൾ കർത്താവ് എൻ്റെ എല്ലാ കടവും വീട്ടി എനിക്ക് രണ്ട് കോടി കയ്യിലുണ്ട്, അല്ലെങ്കിൽ അഞ്ച് കോടി കയ്യിലുണ്ട്. ഇതായിരുന്നല്ലോ കുറച്ച് നാളായിട്ടുള്ള സാക്ഷ്യം. പക്ഷേ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഒരു സാക്ഷ്യവും കേൾക്കുന്നില്ല. എന്നാണെന്നറിയാമോ? അഞ്ച് കോടിയും കൊണ്ട് അവൻ മുങ്ങി. മൂന്ന് കോടി കടവുമായിട്ട് വന്നു, ദൈവം കരുണ ചെയ്ത് അവന് അഞ്ച് കോടി കൊടുത്തു, പക്ഷേ ഇപ്പൊ അവൻ അഞ്ച് കോടിയും കൊണ്ട് മുങ്ങി. അത് ദൈവത്തിനറിയാം. അതുകൊണ്ട് കളപ്പുരകൾ നിറയട്ടെ, എന്നാൽ അതിനകത്ത് അപകടമുണ്ട്, വീണ്ടും അവർ തെറ്റിപ്പോയേക്കാം. അതിനാൽ ദൈവം ഇത്തവണ സമൃദ്ധിക്കപ്പുറത്ത് മറ്റൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. എന്താണെന്നറിയാമോ? അതിൻ്റെ ശേഷമോ, കളപ്പുര നിറയുന്നതല്ല യഥാർത്ഥ അനുഗ്രഹം, അതിൻ്റെ ശേഷമോ അനുതാപവും ദുരന്ത സംഭവങ്ങളെ, നമുക്ക് അനുതാപം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ദുരന്തങ്ങളെയൊക്കെ ദൈവം മാറ്റിക്കളഞ്ഞെന്നിരിക്കും. പകരം നഷ്ടപ്പെട്ടു പോയതിന് പകരം ദൈവം നമുക്ക് നൽകിയെന്നിരിക്കും. കാര്യം അനുതപിച്ചു, കളപ്പുരകൾ സമൃദ്ധമായെന്നിരിക്കും. എന്നാൽ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ തുടങ്ങുന്നത് തന്നെ കളപ്പുരകൾ നിറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടല്ല. അതിൻ്റെ ശേഷമോ എന്ന് പറയുന്നത് അനുതാപം സംഭവിച്ചിട്ട് അടുത്ത പദ്ധതി എന്ന് പറയുന്നത് എന്താണ്? അനുതാപം കൊണ്ട് അവർക്ക് ലഭിക്കുന്നത് കളപ്പുരകളിലെ സമൃദ്ധി അല്ല. അനുതാപം കൊണ്ട് അവർക്ക് ലഭിക്കുന്നത് എന്താണ്? അതിൻ്റെ ശേഷമോ, അനുതപിച്ച് മടങ്ങിയെത്തുന്ന ജന ജനത്തോട് പറയാണ്, അതിൻ്റെ ശേഷമോ ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. അതിൻ്റെ ശേഷമോ എന്ന് പറയുന്നത് അതിൻ്റെ ശേഷമോ ഞാൻ നിങ്ങളെ നിങ്ങളുടെ കളപ്പുരകളെ നിറയ്ക്കുമെന്നല്ല പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം. കാര്യം കളപ്പുരകൾ നിറയുന്നത് ദൈവത്തിൻ്റെ പദ്ധതിക്കകത്തൊരു വലിയ വിഷയമേ അല്ല. പാവങ്ങൾ വല്ലതും കഴിച്ചുകൊണ്ടും കുടിച്ചുകൊണ്ടും കിടന്നോട്ടെ എന്നുള്ള ദൈവത്തിൻ്റെ ഒരു മനസ്സലിവാണ് വാസ്തവത്തിൽ എന്ത്? കളപ്പുരകൾ നിറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് സമൃദ്ധി നൽകുന്നത് നമ്മളോടുള്ള വല്ലതും കഴിച്ചും കുടിച്ചും കിടന്നോട്ടെ എന്നുള്ള ഒരു മനസ്സലിവിൻ്റെ കാര്യമേ ഉള്ളൂ, അല്ലാതെ അതിനപ്പുറത്തില്ല. യഥാർത്ഥ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ തുടങ്ങുന്നത് എപ്പോഴാണ്? അതിൻ്റെ ശേഷമോ ഞാൻ സർവ്വജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. അതാണ് അനുഗ്രഹം. കളപ്പുരകൾ നിറയുന്ന ഒരു അനുഗ്രഹമായിട്ടല്ല ഇവിടെ പറയുന്നത്. കളപ്പുരകൾ നിറയുന്നത് ദൈവത്തിൻ്റെ ഒരു മനസ്സലിവായിട്ടാണ് പറയുന്നത്. സ്തോത്രം ഹല്ലേലൂയ ഒന്നും ഇല്ലല്ലോ.
<laughs> കളപ്പുരകൾ നിറയുന്നത് അതിൻ്റെ മുമ്പിലുള്ള ഒരു ചെറിയ ഒരു പ്രോസസ്സാണ്. ഏത്? അനുതാപത്തിൽ നിന്ന് ആത്മാവിൻ്റെ അനുഗ്രഹങ്ങൾ നിറയുന്നതിലേക്ക്. ഇടയ്ക്ക് ജനങ്ങൾ വന്ന് ഭക്ഷണം, കർത്താവിൻ്റെ വചനത്തിലേക്ക് അവർ വരുന്നതിന് മുമ്പ്, ശിഷ്യത്വത്തിലേക്ക് വരുന്നതിന് മുമ്പ് ചില ഭക്ഷണം കിട്ടിയതുപോലെയോ, അതല്ലെങ്കിൽ രോഗികളായ ആളുകൾ കർത്താവിനെ അനുഗമിക്കുന്നതിന് മുമ്പ് അവരുടെ രോഗം സൗഖ്യമായതൊക്കെ എന്ന് പറയുന്നത് അതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ആ പദ്ധതിയിലേക്കോ ലോകത്തിലേക്കോ അവർ കയറിയില്ല, അതിന് മുമ്പേ തന്നെ കൊടുക്കുന്നതാണ്. എന്നാൽ അനുഗ്രഹം തുടങ്ങുന്നപ്പോഴാണ് അതിൻ്റെ ശേഷമോ ഞാൻ സർവ്വജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. അവിടെയാണ് ഒരു പുതിയ യുഗം ആരംഭിക്കുന്നത്. അല്ലാതെ കളപ്പുരകൾ നിറയുന്നിടത്ത് ഒരു പുതിയ യുഗം ആരംഭിക്കുന്നില്ല. അനുതപിച്ച് മടങ്ങി വന്നവൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ യുഗം തുടങ്ങുന്നത് ആത്മാവിനെ പ്രാപിച്ചുകൊണ്ടാണ്. പുതിയ യുഗം തുടങ്ങുന്നത് സമൃദ്ധമായ കളപ്പുര കൊണ്ടല്ല, പ്രത്യുത ആത്മപകർച്ച കൊണ്ടാണ്. ധൂർത്തുപുത്രൻ ഭവനത്തിലേക്ക് മടങ്ങി വരാനായിട്ട് പ്ലാൻ ചെയ്തു. അവൻ മടങ്ങി വന്നു. അപ്പൻ അവനെ ഓടിച്ചെന്ന് ചുംബിച്ചു. അവൻ വീട്ടിൽ കയറുന്നതിന് മുമ്പ് തന്നെ അവന് വസ്ത്രം കൊടുത്തു, അവന് ചെരുപ്പ് കൊടുത്തു, അവന് മോതിരം കൊടുത്തു. വീട്ടിൽ കയറിയില്ല. അവൻ വീട്ടിൽ കയറുമ്പോഴാണ് അവൻ ഭവനത്തിലേക്ക് മടങ്ങി വന്ന് ഒരു പുതിയ ലോകത്തിലേക്ക് അവൻ കയറുന്നത്.